പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുലില്ലദീന കഫറൂ ഇൻ യൻതഹൂ യുഗ്ഫർ ലഹും. സത്യനിഷേധികളോട് അവർ വിരമിക്കുകയാണെങ്കിൽ അവർ മുമ്പ് ചെയ്തു പോയിട്ടുള്ളത് അവർക്ക് പുറത്തു കൊടുക്കപ്പെടുന്നതാണ് എന്ന് നീ പറയുക. ഇനി അവർ നിഷേധത്തിലേക്ക് തന്നെ മടങ്ങുകയാണെങ്കിലോ പൂർവികന്മാരുടെ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ നടപടി കഴിഞ്ഞു പോയിട്ടുണ്ടല്ലോ. അപ്പോൾ സത്യനിഷേധി വിരമിക്കുകയാണെങ്കിലോ മുമ്പ് ചെയ്തു പോയതൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തു, അല്ലേ? മുമ്പ് ചെയ്തതെല്ലാം ടാലിയായി മാറി, അല്ലേ? അള്ളാഹു പുറത്തു കൊടുത്തു എന്ന് ഒക്കെ എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു കൊടുക്കും. നമുക്കറിയാമല്ലോ ഉമർ റളിയല്ലാഹുവിൻ്റെ കഥ അല്ലേ? വില്ലാളി വീരനായിരുന്നു. വാളിൻ്റെ മൂർച്ച നോക്കുന്നത് വരെ മറ്റാടുകളെ കൊന്നിട്ടായിരുന്നു. അത് അന്യരുടെയോ മറ്റാരുടെയോ കയ്യിൽ കിട്ടുന്ന ആടിനെ ഒട്ടകത്തെ കൊന്നിട്ടൊക്കെ ആയിരുന്നു അദ്ദേഹം വാളിൻ്റെ മൂർച്ച നോക്കിയിരുന്നത്. വില്ലാളി വീരനായിരുന്നു. അതുപോലെ തന്നെ സ്വന്തം പെങ്ങളെ അദ്ദേഹം ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു ഖുർആൻ ഓതിയതിൻ്റെ പേരിൽ ഒക്കെ. ഇതൊക്കെ അള്ളാഹു പുറത്തു കൊടുത്തു. അള്ളാഹു സ്വർഗം കൊണ്ട് അനുഗ്രഹിക്കപ്പെട്ടുല്ലേ? നമ്മുടെ ഖുലഫാ റാഷിദുകളിൽപ്പെട്ട ആളായി മാറി. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കുറ്റങ്ങൾ ചെയ്തു പറഞ്ഞാൽ ജാമിദായിക്കോട്ടെ, ജബ്ബാർ ആയിക്കോട്ടെ, ഒക്കെ ആരായിക്കോട്ടെ, മോദി ആയിക്കോട്ടെ, എത്ര എത്ര വലിയ കൊടും കുറ്റവാളികൾക്കും അള്ളാഹു പുറത്തു കൊടുക്കും. മുമ്പ് കഴിഞ്ഞു പോയതൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. അതാണ് ഏറ്റവും വലിയ അള്ളാഹു നൽകുന്ന ഒരു ഓഫർ. ഇനി അങ്ങോട്ട് നന്നാവും, മനസ്സിലായി? പശ്ചാത്തപിച്ച് മടങ്ങി അള്ളാഹു എല്ലാം പുറത്തു കൊടുക്കും. അപ്പോൾ ഇസ്ലാം എന്ന് വെച്ചാൽ അടഞ്ഞ അധ്യായമല്ല, മനസ്സിലായി? തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നരകത്തിലേക്ക് മാത്രമേ പോവുള്ളൂ, നമുക്ക് യാതൊരു രക്ഷയില്ല എന്നുള്ളതല്ല ഇസ്ലാം. ഇസ്ലാമിൻ്റെ വാതിൽ എപ്പോഴും തുറക്കാം. അപ്പോൾ തുറന്നു കഴിഞ്ഞാൽ അവർക്ക് ആ സ്വർഗീയ സുഗന്ധം, സ്വർഗത്തിൻ്റെ കാറ്റും വെളിച്ചവും നുകരാം. എപ്പോഴും ഒരു ചങ്ങലയിൽ ബന്ധിക്കപ്പെട്ടിരിക്കുകയല്ല ഇസ്ലാം, മനസ്സിലായി? സത്യനിഷേധികൾ ഇപ്പം ഇസ്ലാമിനെ കുറ്റം പറഞ്ഞു കാലാകാലം അതിൽ കിടന്ന് അറിയിക്കുമൊന്നുമില്ല. മറിച്ച് ഇന്ന് നമ്മൾ പശ്ചാത്തപിച്ച് മടങ്ങിയാൽ പിന്നെ മുമ്പ് കഴിഞ്ഞ പോലൊക്കെ പുറത്തു കൊടുക്കുകയും പുതിയൊരു ജീവിതത്തിൽ നമ്മൾ പ്രവേശിക്കുകയും ചെയ്യും. പിന്നീട് എന്ത് വേണം, നമ്മൾ ഒരിക്കലും തെറ്റിലേക്ക് പോകരുത്. വലീദ് ഇബ്നു മുഗീറയുടെ ഒരു സംഭവമുണ്ട്. അത് കാസിം ഉസ്താദിൻ്റെ ഒരു ഇതിൽ ഖുർആനിലുണ്ട് അതിനെപ്പറ്റി. അദ്ദേഹം അയാൾ പിന്നെ പ്രവാചകൻ്റെ എടുത്തു പോയി ഖുർആനിലെ ഇസ്ലാമിക സന്ദേശങ്ങൾ കേൾക്കുകയും അനുസരിക്കുകയും ഒക്കെ ചെയ്തു, ഉൾക്കൊണ്ടു. പിന്നീട് എന്ത് ചെയ്തു? അബൂജഹൽ എന്ത് ചെയ്തു? ഇദ്ദേഹത്തെ ഇയാളെ പിന്തിരിപ്പിച്ചു.
അങ്ങനെ അത് കേട്ടപ്പോൾ പിന്നെ അയാൾ എന്ത് ചെയ്തു? വീണ്ടും എന്ത് ചെയ്ത് സത്യനിഷേധിയായി മാറി. അങ്ങനെ അയാളെ വളരെ കനത്ത രീതിയിൽ ശപിക്കുന്നുണ്ട്. ഖുർആനിലെ സൂക്തം ഇന്ന് രാവിലെ ഞാൻ പാരായണം ചെയ്ത സൂക്തമാണ്. അള്ളാഹു രണ്ട് തവണ, രണ്ടോ മൂന്നോ തവണ ശപിക്കുന്നുണ്ട്, ശാപം ഭവിക്കട്ടെ എന്ന്. അയാൾ എന്ത് ചെയ്തു? ഇസ്ലാമിനെ പറ്റി മനസ്സിലാക്കിയൊക്കെ ചെയ്തു. പിന്നെ അബൂജഹലിന്റെ വർത്താനം കേട്ടിട്ട് പിന്നെ എന്ത് ചെയ്തു? അതിലേക്ക് പോയി. എന്തെങ്കിലും ഓഫറൊക്കെ കിട്ടിയിട്ടുണ്ടാവും, അത് സ്വീകരിച്ച് അയാൾ എന്ത് ചെയ്തു? രണ്ടാമതും ഇസ്ലാമിക വിരോധത്തിലേക്ക് പോയി. അപ്പോൾ അള്ളാഹു കനത്ത രീതിയിൽ ശപിക്കുന്നു. ആ ശാപവാചനം വചനം ആയിരക്കണക്കിന് വർഷങ്ങളായി വിശ്വാസികൾ ഓതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അതുവഴി പിന്നെയും പിന്നെയും ശാപം അയാൾക്ക് ഇരട്ടിക്കുകയാണ്. അതുപോലെ തന്നെ അബൂലഹബിനും ഒക്കെ ശാപം അള്ളാഹു ഖുർആനിലൂടെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾ വായിക്കുന്നതനുസരിച്ച്, മുസ്ലിങ്ങൾ വായിക്കുന്നതനുസരിച്ച് വീണ്ടും വീണ്ടും ശാപത്തിന് മുകൾ ശാപം, തിരക്കുമേൽ തിര എന്ന് പറഞ്ഞ മാതിരി കൂടുതൽ കൂടുതൽ ഇരുളിലേക്ക് അവർ പോവുകയാണ്, ഇരുളടഞ്ഞതാവുകയാണ്. പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരു സത്യം വിശ്വസിച്ച ശേഷം പിന്നീട് ഒരിക്കലും സ്വാർത്ഥ ലാഭങ്ങൾ മോഹിച്ച് നമ്മൾ സത്യനിഷേധത്തിലേക്ക് പോകരുത്. മുമ്പ് കഴിഞ്ഞ പോയതെല്ലാം അള്ളാഹു പുറത്തു തരും. അത് ഏറ്റവും വലിയൊരു ഓഫറല്ലേ. മുമ്പ് എന്തൊക്കെ തെറ്റ് ചെയ്തിട്ടുണ്ടോ അതെല്ലാം പുറത്തു കൊടുക്കും അല്ലേ. വളരെ കൊടും ക്രൂരത. ഇപ്പം നെതന്യാഹുവിന് വരെ അള്ളാഹു പുറത്തു കൊടുക്കും. എന്തുമാത്രം ക്രൂരതയാണ് കാട്ടിയിട്ട്. അതുപോലെ എത്ര വലിയ ഹിറ്റ്ലർ, അങ്ങനെ എത്ര സമൂഹ പിന്നെ ഫിർഔന് വരെ അള്ളാഹു പുറത്തു കൊടുക്കുമായിരുന്നു. പക്ഷെ അയാൾ ഉപയോഗിച്ചില്ല. മൂസാ നബി വന്നിട്ട് പിന്നെ അദ്ദേഹത്തിന് ചെവി കൊണ്ടില്ല. അതുപോലെ മൂസാ നബിയെ തകർക്കാൻ വേണ്ടി കഴിവതും പരിശ്രമിച്ച അവസാന ഘട്ടത്തിലാണ് വിശ്വസിച്ചത്. മുങ്ങി താവാൻ തുടങ്ങും. അത് ആ വിശ്വാസം കൊണ്ട് വലിയ പ്രയോജനമൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതാ പറഞ്ഞത്, മുമ്പ് കഴിഞ്ഞൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കും. അതുകൊണ്ട് നമുക്ക് ഇന്ന് വേണമെങ്കിൽ ഇന്ന് തന്നെ വിശ്വാസിയാവാനുള്ള സ്വാതന്ത്ര്യം ഇസ്ലാമിലുണ്ട്. ഇസ്ലാം എന്നൊരു അടഞ്ഞ അധ്യായമല്ല. ഏത് സമയത്തും നമുക്ക് ആ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് അല്ലേ. ചുറ്റുഭാഗം വാതിൽ വെച്ചിട്ട് ഒരു കുറ്റി പോരാത്തതിന് ചങ്ങല കൊണ്ട് വരിഞ്ഞു കെട്ടി, പോരാത്തതിന് ആണി കൊണ്ട് പട്ടി കടിച്ചൊരു വീട്ടിലല്ല ഇസ്ലാം. അതിൻ്റെ ഏത് വാതിലും എപ്പോഴും വേണമെങ്കിൽ തുറക്കാൻ പാകത്തിൽ നമ്മൾ തയ്യാറായാൽ മതി. അപ്പോൾ നമ്മൾ അത് ഉപയോഗപ്പെടുത്തുക, നമ്മൾ വിരമിക്കുക അല്ല സത്യനിഷേധത്തിന് വിരമിക്കുമ്പോൾ. ഇപ്പോൾ പരന്ന ഭൂമിയെ പറ്റി നമ്മൾ പറയുമ്പോൾ ഉരുണ്ടഭൂമിക്കാർ നമ്മളെ എല്ലാവരും പരിഹസിക്കുന്നുണ്ട്. പക്ഷെ അവർക്ക് എന്ന് വേണമെങ്കിലും പരന്നഭൂമിയിലേക്ക് വരാം. പരന്നഭൂമിയിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് പിന്നെ എന്ത് ചെയ്യും, നാസയെ കൈയൊഴിയേണ്ടി വരും. അപ്പം അതൊക്കെ മടിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗം രാജിവെക്കേണ്ടി വരും. ഇതൊക്കെ മടിച്ചിട്ടാണ് അവർ ഉരുണ്ടഭൂമിയിൽ നിൽക്കുന്നത്. പരന്നഭൂമിയെ സ്ഥാപിക്കാൻ ഒരുപാട് ഫോട്ടോസും ഒക്കെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവർക്കത് ഉൾക്കൊള്ളാൻ തയ്യാറല്ല. കാരണം അവർക്ക് പലതും നഷ്ടപ്പെടും. സ്റ്റാറ്റസ് സിമ്പിൾ, അവർ വലിയ ശാസ്ത്രത്തിൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ശാസ്ത്രത്തിൻ്റെ ആൾക്കാരാകുമ്പോൾ നാസയെ അംഗീകരിക്കണമല്ലോ. ഇത്രയും കാലം അവർ നാസ പറഞ്ഞ കാര്യങ്ങൾ പൊക്കി പിടിച്ചുകൊണ്ടാണ് അത് വിശ്വാസികളെ വേദനിപ്പിച്ചത്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബുറാക്കിൽ യാത്ര ചെയ്തൊക്കെ പറഞ്ഞ് പരിഹസിച്ച് കൊണ്ടിത് നാസയെ പൊക്കിപ്പിടിച്ചുകൊണ്ടായിരുന്നു. അപ്പോൾ നാസയൊക്കെ തകർന്ന് ചീട്ടുകൊട്ടാരം പോലെ തകരുമല്ലോ പേടിച്ച് ഇട്ടിട്ട് അവരെന്ത് ചെയ്യും, മനഃപൂർവ്വം വീണ്ടും വിശ്വസിക്കുകയാണ്. അവർക്കറിയാം പരനോമിക്കാർ പറയുന്നത് സത്യമാണ് എന്ന്. അതുകൊണ്ടാണ് ഈ ഉള്ള ഫ്ലാറ്റ് എർത്ത് ഗ്രൂപ്പിൽ ഒരുപാട് പേര് വന്നിട്ട് ലെഫ്റ്റ് അടിച്ച് പോകുന്നുണ്ട്. വന്ന് ഒരാഴ്ച കഴിഞ്ഞ് പതുക്കെ ലെഫ്റ്റ് അടിച്ച് പോകും. കാരണം അവർക്കറിയാം ഞങ്ങൾ പറയുന്നത് സത്യമാണ്, ഞങ്ങളോട് വാദിച്ച് ജയിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായി പതുക്കെ അവരെന്ത് ചെയ്യും, ലെഫ്റ്റ് അടിച്ച് പോകും. അതുപോലെ രാത്രിയിലാണ് പോവുക, പകല് പോയാൽ എല്ലാവരും അറിയില്ല. രാത്രി 10-11 മണിയൊക്കെ ആകും പതുക്കെ ആരുമില്ലാത്ത സമയത്ത് പതുക്കെ ലെഫ്റ്റ് അടിച്ചുകൊണ്ട് പോകും. കാരണം അവർക്ക് മനസ്സിലായി ഇവിടെ അധികം നിന്ന് കഴിഞ്ഞാൽ നാണക്കേടാണ്. വലിയ വലിയ പ്രഗത്ഭർ, വലിയ വലിയ ശാസ്ത്രത്തിൻ്റെ ആൾക്കാരൊക്കെയാണ് ലെഫ്റ്റ് അടിച്ച് പോകുന്നത്. കാരണം അവർക്ക് നമ്മൾ കൊടുക്കുന്ന തെളിവുകൾക്ക് മറുപടി പറയാൻ കഴിയാണ്ടാവുക. അപ്പം പിന്നെ പതുക്കെ ലെഫ്റ്റ് അടിച്ച് പോകും. എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞിട്ട് ചിലപ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തി ഇസ്ലാമികപരമായിട്ടുള്ള പോസ്റ്ററുകളിടും, അല്ലെങ്കിൽ ഖുർആൻ വചനങ്ങളൊക്കെ ഇടും. എന്നിട്ട് അത് കാരണം പറഞ്ഞിട്ട് ഒരു ഇത് മതഗ്രൂപ്പാണ്, ഇവിടെ പരനോമിയെ പറ്റിയൊന്നും ചർച്ചയില്ല, അതുകൊണ്ട് ഞാൻ ലെഫ്റ്റ് അടിച്ച് പോകുന്നു എന്ന് പതുക്കെ ലെഫ്റ്റ് അടിച്ച് പോകും. കാരണം അവർ സത്യം മനസ്സിലായത് പരനോമി സത്യമാണെന്ന് അവർക്കറിയാം. അപ്പോൾ അവരെന്ത് ചെയ്യും, പതുക്കെ ലെഫ്റ്റ് അടിച്ച് പോകുക. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മൾ സത്യം മറഞ്ഞുകൊണ്ട് നിഷേധിക്കുകയാണ്. ഇവർക്ക് ഏറ്റുമുട്ടാൻ കഴിയുന്നില്ല സത്യത്തെ. അപ്പോൾ ഇവരെന്ത് ചെയ്യും, പതുക്കെ അവർ ലെഫ്റ്റ് അടിച്ച് പോകും. അതുപോലെ സത്യത്തെ നിഷേധിക്കുക അറിഞ്ഞുകൊണ്ട്, കാഫിർ എന്ന് വെച്ചാൽ നമുക്കറിയാമല്ലോ, സത്യത്തെ അറിഞ്ഞുകൊണ്ട് നിഷേധിക്കുക, പൂഴ്ത്തി വെക്കുക. ഒരു കാര്യം അറിഞ്ഞുകൊണ്ട് മണ്ണിൽ പൂഴ്ത്തി വെക്കുന്നതാണ് സത്യനിഷേധം. അല്ലാണ്ടപ്പം അള്ളാഹു ഇല്ല എന്ന് പറയുന്നവന് സത്യനിഷേധിയല്ല. ഇസ്ലാമിനെ പറ്റിയൊക്കെ മനസ്സിലായി കൊടുത്ത് ഖുർആനും പരിപൂർണമായി വായിച്ചു കേട്ട് ബോധ്യപ്പെട്ട ശേഷം നിഷേധിക്കുന്നതാണ് സത്യനിഷേധി അല്ലേ? പ്രവാചകൻ സത്യസന്ധനാണ്, സത്യം മാത്രമേ പറയുകയുള്ളൂ. മുൻകാല വേദഗ്രന്ഥങ്ങളിലും ഏകദൈവത്തെ പറ്റിയുമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇസ്ലാം പറയുന്നത് സത്യമാണ് ഇതൊക്കെ ബോധ്യമായിട്ടും നിഷേധിക്കുന്നവരാണ് സത്യനിഷേധികൾ. അല്ലാതെ ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ ഹൈന്ദവരൊന്നും യഥാർത്ഥ സത്യനിഷേധികളല്ല. കാരണം അവർക്ക് ഇസ്ലാമിനെ പറ്റി അറിയില്ല. അവർ ജനിച്ചത് ഹിന്ദു മതത്തിലാണ്. ഇസ്ലാമിനെ പറ്റി അറിയാനുള്ള ഭാഗ്യം അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അവർ സത്യനിഷേധികളാവില്ല. സത്യനിഷേധിച്ചാൽ ഇസ്ലാം മതത്തിൽ പെട്ടിട്ട് രണ്ടാമതും നിരീശ്വരവാദത്തിലേക്ക് പോകുന്ന ആൾക്കാർ, ജാമിദ ജബ്ബാർ, ജാഫർ ചളിക്കോട്, ഇവരൊക്കെ സത്യനിഷേധികൾ, അറിഞ്ഞുകൊണ്ട് നിഷേധിക്കുന്നവർ. അതുപോലെ തന്നെ ഖുർആൻ വായിച്ചിട്ടുള്ള മറ്റു നിരീശ്വരവാദികളാണ് കൂടുതലായിട്ടും സത്യനിഷേധികൾ ഉണ്ടാവുക. കാരണം അവർ ഖുർആനൊക്കെ വായിച്ചവരാണ്. പക്ഷേ മറ്റു ഹിന്ദുക്കളൊന്നും ഖുർആൻ വായിച്ചിട്ടില്ല. അവർ വായിക്കുക രാമായണം മഹാഭാരതമൊക്കെയാണ്. അവർ ഖുർആൻ വായിക്കാനുള്ള സാഹചര്യം കിട്ടിയിട്ടുണ്ടാവില്ല. കാരണം എല്ലാവർക്കും ജോലിക്ക് പോകണം, മറ്റു സ്കൂൾ കാലഘട്ടത്തിലാണെങ്കിൽ ഒരുപാട് പഠിക്കാനുണ്ട്. അങ്ങനെ അവർ ഖുർആൻ വായിക്കാനുള്ള സൗകര്യമില്ല. പിന്നെ നമ്മുടെ പുരോഹിതന്മാർ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഖുർആൻ ആ മുസ്ലിങ്ങൾ സ്പർശിക്കരുത് എന്നാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വായിക്കാനുള്ള സാഹചര്യം ഉണ്ടായിട്ടില്ല. പിന്നെ ഫോണിലൊക്കെ ഖുർആൻ ഡൗൺലോഡൊക്കെ ചെയ്യാം, മറ്റു പിന്നെ രവിചന്ദ്രൻ്റെ ഇതിലും സെബാസ്റ്റ്യൻ്റെ ഇതിലൊക്കെ എന്ത് ഖുർആൻ ചില വചനങ്ങൾ എടുത്തിട്ട് അവർ ഉദ്ധരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ഖുർആനിൽ അകന്നു പോകുന്ന വചനങ്ങളാണ് അവരെടുക്കുക. ശരിയെ കണ്ടാൽ വെട്ടിക്കൊല്ലണം എന്നുള്ള, അപ്പോൾ അത് കേൾക്കുമ്പോൾ ഒന്നും കൂടി എന്താ ഇസ്ലാമിൽ നിന്ന് അകന്നു പോകും. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, എല്ലാ ഹൈന്ദവരെയും നമ്മൾ സത്യനിഷേധികളായി കണക്കാക്കരുത്. മറിച്ച് ഖുർആൻ പരിപൂർണമായിട്ടും വായിച്ചിട്ട് ഖുർആൻ സത്യമാണെന്ന് അറിഞ്ഞിട്ടും മനഃപൂർവ്വം മറച്ചു വെക്കുക, ഉറക്കം നടിക്കുന്നവർ അവരാണ് സത്യനിഷേധികൾ. സത്യമാണെന്ന് അറിഞ്ഞിട്ടും നിഷേധിക്കുന്നവർ, അതാണ് യഥാർത്ഥ സത്യനിഷേധികൾ. അങ്ങനെയുള്ള സത്യനിഷേധികളെ തൊട്ട് അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ. അങ്ങനെയുള്ള സത്യനിഷേധികളെ ദ്രോഹത്തിൽ നിങ്ങളെ കാക്കണമേ തമ്പുരാനെ. നമ്മളെ വിശ്വാസികളിൽ അഗ്രഗണ്യരാക്കണേ തമ്പുരാനെ. ആമീൻ.